2018-ലെ പ്രളയകാലത്ത് ഒരു രാത്രി ഒരു നായ്ക്കുട്ടിയുടെ നിർത്താതെയുള്ള കുരകേട്ട് പുറത്തിറങ്ങിയ കട്ടപ്പന KSRTC sub ഡിപ്പോയിലെ ജീവനക്കാർക്ക് തിരിച്ചു കിട്ടിയത് അവരുടെ ജീവനായിരുന്നു. അതിനുശേഷം KSRTC ജീവനക്കാരുടെയും വെള്ളയാങ്കുടിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വ്യാപാരികളുടെയും കണ്ണിലുണ്ണിയായി മാറി സുന്ദരി എന്ന വിളിപ്പേര് കിട്ടി വളർന്ന നായ്ക്കുട്ടി. എന്നാൽ കഴിഞ്ഞ ദിവസം KSRTCയുടെ അടിയിൽ തന്നെ അകപ്പെട്ട് ഈ നായയ്ക്ക് ജീവൻ നഷ്ടമായി.
രാത്രിയിൽ നായയുടെ നിർത്താതെയുള്ള കുരകേടാണ് ഡിപ്പോയിലുണ്ടായിരുന്ന ജീവനക്കാർ പുറത്തിറങ്ങിയത്. ഈ സമയം മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ജീവനക്കാർ ഡിപ്പോയ്ക്കുള്ളിലുണ്ടായിരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതോടെയാണ് വൻതോതിലുള്ള മണ്ണിടിച്ചിൽ ഇവിടെ ഉണ്ടായത്. ഇപ്പോഴും ഞെട്ടലോടെയാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ ഇക്കാര്യം ഓർക്കുന്നത്.
ഇവിടെ പ്രളയത്തിന്റെ ദിവസം ഇവിടെ കൂടുതലും പിന്നെ ആൾക്കാരുണ്ടായിരുന്നു. പ്രളയം നമ്മുടെ ഇടിച്ചിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വഴി ബ്ലോക്കായിരുന്നു. ഇടുക്കിയിലെ മൊത്തം പ്രളയമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ പിന്നെ നമ്മുടെ കാവലിനോടൊപ്പം തന്നെ ഈ പട്ടിയും കാവലിനുണ്ടായിരുന്നു. അപ്പോൾ പട്ടികൾക്ക് മുന്നറിയിപ്പ് കിട്ടുന്ന, ജന്തുക്കൾക്ക് കിട്ടുന്ന ആ ഒരു കാര്യം വെച്ചിട്ട് പട്ടി കണ്ടമാനം കുരയ്ക്കുകയും നമുക്ക് അതിലൊരു ശ്രദ്ധിക്കാനും പറ്റി. ആ സമയത്ത് ആ ശ്രദ്ധ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇടിച്ചിൽ നടക്കുകയാണ് ഉണ്ടായത്.
ഇതിപ്പം പട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചാൽ എന്തെങ്കിലും?
പട്ടിക്ക് വിഷമമുണ്ട്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് വെള്ളയാങ്കുടിയിലെ ഓട്ടോ സ്റ്റാൻഡിലും നമ്മുടെ ഇവിടെ ഇത് കിടക്കുന്നതാണ്, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പം വർക്ക്ഷോപ്പിലെ ആൾക്കാരാണ് അതിനെ കൂടുതലും ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അംഗത്തെ പോലെ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഭക്ഷണവും കൊടുത്ത് കാര്യങ്ങളും കൊടുത്ത് ആ പട്ടിയെ വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതിനിങ്ങനെ ഒരു അപകടം പറ്റി മരണപ്പെട്ടതിന് നമുക്ക് അതിയായ ഒരു സങ്കടമുണ്ട്.
ഇതിനുശേഷം പ്രദേശവാസികളുടെ കണ്ണിലുണ്ണിയായും വെള്ളയാങ്കുടി ടൗണിന്റെ കാവൽക്കാരിയായും സുന്ദരി തിളങ്ങി. പ്രദേശവാസികൾ തെരുവുനായ്ക്കൾക്കെതിരെ പ്രതികരിക്കുമ്പോഴും സുന്ദരിയെ ഇവർ മനഃപൂർവ്വം ഒഴിവാക്കി. ഇവിടുത്തുകാർ അവളെ ഒരു തെരുവ് നായയായല്ല കണ്ടിരുന്നത്. മറ്റൊരു നായിയും വെള്ളയാങ്കുടി ടൗണിലെത്താൻ അവൾ സമ്മതിക്കില്ല. പരിസരവാസികളല്ലാതെ ആരെ കണ്ടാലും ഒന്ന് വിരട്ടി വിടുമായിരുന്നു. ഇതൊക്കെ കടയടച്ച് വീട്ടിൽ പോകുന്ന വ്യാപാരികൾക്ക് ഒരു ആശ്വാസമായിരുന്നു.